Hello, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. ഒരു സോസ് പാനിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് ഒരു കപ്പ് സോയാ ചങ്ക്സ് ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു 10 മിനിറ്റ് ഇവിടെ കിടന്നോട്ടെ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഈ വെള്ളത്തിൽ നിന്നൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കപ്പ് സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കണം. അപ്പോൾ 2 കഷ്ണം ഇഞ്ചി, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 10 വെളുത്തുള്ളി, 2 പച്ചമുളക് ഇവ നമ്മുടെ മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ചിക്കന് ഫ്രൈ ആക്കുമ്പോൾ ഓരോ പ്രാവശ്യം വേറെ വേറെ രീതിയിൽ ഫ്രൈ ആക്കാൻ ശ്രമിക്കാറുണ്ട്. അതായത് എപ്പോഴും നമ്മൾ ഒരേ ടേസ്റ്റിൽ തന്നെ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മടുക്കൂലേ. പുതിയ ടേസ്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിരിക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. വീട്ടിലെല്ലാവരെയും നമുക്ക് ഹാപ്പി ആക്കാം ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങളടുത്ത് കുരുമുളക് പൊടിയാണെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടണ്ട, മസാല ചേർക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല കോമ്പിനേഷനാണത്. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കുകയുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ സോയാ ചങ്ക്സും ചേർക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ സോയാ ചങ്ക്സിൻ്റെ കൂടെ വലിയ വലിയ പീസ് ചിക്കൻ കിടക്കുമ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു ചെറിയ പീസാക്കി എടുക്കുക. പറ്റി ചെറുതാക്കണ്ട, എന്നാലും ഒരു ചില്ലിക്കൊക്കെ ആക്കൂലേ ആ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഓരോ നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ഉപ്പും ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നോമ്പറക്കുന്ന സമയത്തും ഇങ്ങനെ ഉണ്ടാക്കാം. അതുപോലെ നമ്മൾ ബിരിയാണീൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ നാരങ്ങ നീരൊഴിക്കുമ്പോഴേ അതിൽ ഈ നാരങ്ങൻ്റെ കുരു പെടരുത് കേട്ടോ, അത് എടുത്ത് കളയണം. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എൻ്റെ ഹെസമോൾക്ക് ഇതിന്നൊരു 4 പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി മസാല ചേർക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഹെസമോൾക്ക് എരിവാകും. ഹെസമോൾക്ക് ചിക്കൻ നല്ല ഇഷ്ടമാണ്. ചിക്ക ചിക്ക പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ എരിവ് കൊടുക്കാൻ പറ്റില്ലല്ലോ, എരിവ് കൂടുതലാകുമ്പോൾ കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് പിന്നെ അതിൽ നിന്ന് ഒരു 4 പീസ് മാറ്റി വെക്കുക. പിന്നെ ഈ എല്ലിൻ്റെ കൂടെയുള്ള പീസായിരിക്കും നല്ല സോഫ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ പീസാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളർ ഉണ്ടാവും. ഇപ്പം ഞാൻ സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ അതിൽ കുരുമുളകും ഇഞ്ചിയും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒന്നുകൂടെ എരി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹെസമോൾക്കുള്ളതിൽ അത് ചേർക്കാഞ്ഞത്. എൻ്റെ കുട്ടിക്ക് 1.5 വയസ്സായിട്ടുള്ളൂ, അപ്പോൾ എരിയൊന്നും പറ്റൂല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ അരച്ച് വെച്ചെന്ന് കുറച്ച് മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഫിഷിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഫിഷിൽ അത് ചേർത്തിട്ട് പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഈ മസാല എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ടാവുള്ളൂ. നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പിടിക്കൂല. അപ്പം അത് ചുവപ്പ് കളറില്ലാത്തത് സാധാ മുളക് പൊടിയായതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ മാറ്റി വെക്കുക. ഞാൻ കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ കുട്ടീനെ ഇവിടെ കസാല ഇട്ടിട്ട് അടുത്ത് നിർത്തുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ കരയും, നിൽക്കൂല. അപ്പോൾ ഞാൻ ചിക്കന് 2.5 കിലോ ഉണ്ട്, അപ്പോൾ അത് ഫുള്ള് എടുത്തിട്ടില്ല. അപ്പം ഞാനും എൻ്റെ മോനും അസമോളും പിന്നെ എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കി ചിക്കൻ അവിടെ കഴുകി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിക്ക് മസാല തയ്യാറാക്കായിരുന്നു. അപ്പോൾ ആ ഉള്ളിയൊക്കെ തൊലിച്ചിട്ടത് മൊത്തവും മറ്റേ കഴുകി വെച്ച ചിക്കനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ സോയാ ചങ്ക്സ് നമുക്കിത് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കാം. ഇത് തിളച്ച വെള്ളത്തിലിട്ടുകൊണ്ട് ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, മസാല കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 1 ടീസ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സോയാ ചങ്ക്സിലും കൂടെ ചേർക്കണമല്ലോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനും ഈ സോയാ ചങ്ക്സും കൂടെ ഒന്നിച്ചിട്ടിട്ട് മസാല ചേർത്തിട്ട് മിക്സ് ചെയ്യരുത്. രണ്ടും വേറെ വേറെ പാത്രത്തിലാക്കിയിട്ട് വേറെ വേറെ മസാല ആക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെക്കുക. ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് പൊരിച്ചെടുക്കാം. അപ്പോഴേക്കും എൻ്റെ ഹെസമോൾ ഇത് അവിടെ അടുത്ത പണി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നു അവിടെ, അതെല്ലാം ഇവിടെ ഒഴിച്ച് ആകെ വൃത്തികേടാക്കിയിട്ടിട്ടുണ്ട്. ഉള്ളി തൊലി കളഞ്ഞതും എല്ലാം എടുത്തിട്ട്. അപ്പോൾ മോള് ഇവിടെ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അപ്പം ഞാൻ അങ്ങനെ ചെയ്തോട്ടേ വെക്കും. കാരണം അല്ലെങ്കിൽ എന്നെ ജോലി എടുക്കാൻ സമ്മതിക്കൂല, കരഞ്ഞോണ്ടിരിക്കും. ഞാൻ എടുത്തോണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസുകൾ ഓരോന്നായി ഇതുപോലെ ചട്ടിയിലേക്ക് നിരത്തി കൊടുക്കുക. തരൂല. ഇപ്പോൾ ചിക്കൻ എല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല, പകുതി ചിക്കനെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ സോയാ ചങ്ക്സ് മസാല തേച്ചത് പകുതി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് 2 പ്രാവശ്യമായിട്ടാണ് പൊരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. ആ മുകളിലൂടെ എന്ന് പറഞ്ഞാൽ അതൊന്ന് ഇനി സൈഡിലേക്ക് ആക്കി കൊടുക്കണം, അതായത് എണ്ണയിൽ അതും കൂടെ കിടക്കണമല്ലോ. അപ്പോൾ ഈ ചിക്കനിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു പിന്നെ നെയ്യും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ ആയിട്ട് ഇതിൽ സോയാ ചങ്ക്സ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതായത് ചിക്കനൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും, അതിലുള്ള വെള്ളവും നെയ്യൊക്കെ കൂടെ. അപ്പോൾ അതും ഈ സോയാ ചങ്ക്സിലേക്ക് ഒന്ന് പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിൽ സോയാ ചങ്ക്സ് കഴിക്കാൻ. ഈ ചിക്കൻ്റെ ആ സെയിം ടേസ്റ്റ് വരും. അപ്പോൾ ഒന്ന് പകുതി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കറിവേപ്പിലയും 2-3 പച്ചമുളക് കീറിയതും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചിക്കനൊക്കെ സോയാ ചങ്ക്സൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഫസ്റ്റിൽ നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക ഒരു പകുതി വരെ. എന്നിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, എന്നാലേ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇത് ചെറിയ പീസല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപോലെ ഫ്രൈ ആക്കണം, ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ ഡീപ്പ് ഫ്രൈ അല്ല നമ്മൾ ചെയ്യുന്നത്. അതായത് ഞാനിത് ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ എടുക്കല്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓയിൽ ഒഴിച്ചിട്ട് ഇത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ നമുക്ക് വേസ്റ്റ് ആവുമല്ല, ചിക്കൻ നല്ല ടേസ്റ്റും ഉണ്ടാവും. മസാലയൊക്കെ ചിക്കനിൽ തന്നെ ഉണ്ടാവും. നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോൾ മസാലയൊക്കെ പിന്നെ എണ്ണയിലങ്ങോട്ട് പോയിട്ട് ചട്ടിയിലടി പിടിച്ച് അങ്ങനെയൊക്കെ എല്ലായിരിക്കും. പിന്നെ കുറേ എണ്ണയും വേസ്റ്റ് ആവും. അപ്പോൾ ഇങ്ങനെ പൊരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്, വളരെ ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത് ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വെറുതെ ഇരുന്ന് തന്നെ നമ്മളത് കഴിച്ചു പോകും. പെട്ടെന്ന് തന്നെ പാത്രം കാലിയാവും പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ. ചൂടോടെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. എന്തായാലും നല്ല അഭിപ്രായമായിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കി പൊരിച്ചെടുക്കാം. കണ്ടോ, നമുക്ക് ഓയിലൊന്നും ഒട്ടും വേസ്റ്റ് ആയിട്ടില്ല. ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുമുണ്ട്. നല്ല ടേസ്റ്റുള്ള മസാലയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ, ബൈ, thank you. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ചൊറുക്കിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതായത് ഇപ്പോൾ ഞാനിതിൽ കുറച്ച് ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, എന്നാലും കിടക്കട്ടേന്ന്.